ചാലക്കുടി പവർ ഗ്രിഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗപ്പെടുത്തി ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അൻപത് ലക്ഷത്തോളം രൂപയുടെ ഉപകരണങ്ങൾ കൈമാറി. നഗരസഭാ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ദീപു ദിനേശ് കൈമാറ്റ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സി എസ് ആർ ഇനിഷ്യേറ്റീവ് പ്രോഗ്രാമിൽ ചാലക്കുടി ഡിസ്ട്രിക്ട് മെഡിക്കൽ ஹாஸ்பிட்டலுக்கு anaesthesia work station, bilirubinometer, electrolyte analyser, L E D five step ophthalmic operating microscope and L E D electrocautery machine. Today we are donating under C S R initiative of Power Grid Corporation of India Limited, Thrissur H V D C station. Thank you.
D M O doctor P P Sreedevi അധ്യക്ഷയായി. പവർ ഗ്രിഡ് കോർപ്പറേഷൻ ജനറൽ manager Biplab സർക്കാർ ഉപകരണങ്ങളുടെ രേഖകൾ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എ എ മിനിമോൾക്ക് കൈമാറി. ആശുപത്രിയുടെ ഉപഹാരം നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ പവർ ഗ്രിഡ് മേധാവികൾക്ക് നൽകി. Ward councillor V J Joji, C Subramanian, Manoj Abraham എന്നിവർ സംസാരിച്ചു.